ടെക്നോ കൾച്ചറൽ പ്രദർശനവേദി വൈവിധ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യുവ എഞ്ചിനീയർമാരുടെ സ്വാഭാവിക പ്രതിഭയെ ഹീറോ ആക്കുന്ന വേദിയാകുമെന്ന് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ആർ.ഇളങ്കോ I P S. Thalakkottukara Vidya engineering കോളേജിന്റെ ടെക് ഫെസ്റ്റ് വൈവിധ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ബ്രോഷറിന്റെ ആദ്യ പ്രതിയും പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലായിരുന്നു പ്രകാശന ചടങ്ങ്. യുവ എഞ്ചിനീയറിംഗ് മനസ്സുകളിൽ ശാസ്ത്രീയവും സാങ്കേതികവുമായ താൽപര്യം സൃഷ്ടിക്കുന്നതിനായി diploma, BTech, MTech, M C A വിദ്യാർത്ഥികൾക്കായി ആകർഷകമായ സമ്മാനങ്ങളുമായി വിദ്യാ പ്രൊജക്ട് എക്സ്പോ നടത്തുന്ന ആവിഷ്കാർ, ഫ്ലെക്സ് ഫോറം, പേപ്പർ അവതരണം, വർക്ക്ഷോപ്പ് സീരീസ് ഐഡിയാഗ്രാം, high school, plus two വിദ്യാർത്ഥികൾക്കായി നവയുവ എന്നിവയും മുഖ്യ ആകർഷണങ്ങളാണ്. വിവിധ സാങ്കേതിക വശങ്ങൾ ഉൾക്കൊള്ളുന്ന ടെക് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ എല്ലാ ബ്രാഞ്ചുകളിലെയും വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി സാങ്കേതിക വിസ്മയങ്ങൾ പ്രദർശിപ്പിക്കും. വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, സ്കൂളുകൾ, ശാസ്ത്രപ്രേമികൾ തുടങ്ങി പതിനയ്യായിരത്തിലധികം വ്യക്തികൾ പങ്കെടുക്കും. പുതിയ ഇലക്ട്രിക് കാർ, ബൈക്ക്, കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ, പരിസ്ഥിതി സൗഹൃദ ഗതാഗത പരിഹാരങ്ങൾ അന്വേഷിക്കാനും പുതിയ ഇ വി മോഡലുകളുടെ ലൈവ് ഡെമോൺസ്ട്രേഷൻ പരിചയപ്പെടുത്തുന്ന ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിന്റെ കെ റെനോസ്, എം സി ഐയുടെ അദ്വൈത എന്നിവ ഇവന്റിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. സാംസ്കാരിക പരിപാടികൾ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നടക്കും. വൈവിധ് convener L Anitha, joint convener T P Naveen, media convener M S Surabhi, വിദ്യാർത്ഥികളായ ആദിത്യൻ, ആര്യൻ, ശരത്ത്, അശ്വിൻ, ശ്രുതി, അർജുൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
പ്രത്യേകിച്ച് കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എസ്പെഷ്യലി ഈ ഒരു ഏജിലുള്ള കുട്ടികൾ, ആ, അങ്ങോട്ട് അഡ്വൈസ് ഒന്നും ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളെല്ലാം സ്മാർട്ട് കുട്ടികളാണ്. അപ്പോൾ നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ കഴിവും നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയും ഏതിലേക്ക് കൊണ്ടുപോകണം എന്ന് നിങ്ങൾക്ക് ചോദ്യമോ ആശങ്കയോ ഒരു ഒരു കുഴപ്പമോ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന് വൺ ഓഫ് the സൊല്യൂഷനാണ് ഇത്തരത്തിലുള്ള ടെക്നോ കൾച്ചറൽ ഫെസ്റ്റ്. അപ്പോൾ ആരാണ് നിങ്ങളുടെ കോളേജിൽ മിടുക്കൻ, ആരാണ് ആക്ച്വലി നിങ്ങളുടെ കോളേജിൽ ഹീറോ എന്ന് ഈ ടെക്നോ കൾച്ചറൽ ഫെസ്റ്റിനെ നമുക്ക് കണ്ടെത്താൻ പറ്റുമെന്ന് ഒരു പ്രതീക്ഷ ഉണ്ട്. അപ്പോൾ വേറെ രീതിയിലുള്ള അനാവശ്യ കാര്യങ്ങളിൽ ഹീറോയിസം കാണിക്കാതെ ഇതിൽ നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കും എന്ന് ഒരു പ്രതീക്ഷ ഉണ്ട്. All the best.